ഈ കാലചക്രം എന്ന് പറയുന്നുണ്ടല്ലോ, അതൊരു കണ്ടിന്യൂവേഷൻ ആണെന്നാണ് പറയണത്. അപ്പം നമ്മളിപ്പോൾ ഈ കൂടിക്കാഴ്ചകൾ ഇനിയും ആവർത്തിക്കുമെന്നുള്ളതാണോ? നമ്മൾ ഇപ്പം ഞാൻ പല കാര്യങ്ങളും നമ്മൾ പോലെ ചെയ്തു പോകുന്നുണ്ടല്ലോ, പല ഗുരുക്കന്മാരായിട്ട് ബന്ധപ്പെട്ട് പല ഭാഗങ്ങളിലും ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പം അത് ഇനിയും കണ്ടിന്യൂവേഷനായിട്ട് വരുമെന്നാണോ നമ്മൾ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. പക്ഷേ അതിന് വ്യത്യാസമുണ്ട്. കാരണം ഈ പ്രകൃതിയിലുള്ള അല്ലെങ്കിൽ പ്രപഞ്ചം സംഭവിക്കുന്ന ഒന്നും തന്നെയും ഒരേപോലെ വീണ്ടും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വ്യത്യാസം. ഒരു വ്യക്തിയല്ലാതെ വെറൈറ്റിയോടുകൂടി മാത്രമേ ഒരു രൂപവും നാമവും അവസ്ഥകളും സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് ആവർത്തിതമായിട്ട് ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറയുമെങ്കിൽ പോലും അവയിൽ ക്വാളിറ്റേറ്റീവായിട്ടുള്ള ഡിഫറൻസ് എന്തായാലും വ്യത്യാസങ്ങളുണ്ടായിരിക്കും എന്ന് പറഞ്ഞാൽ, പിന്നെ ഇദ്ദേഹം തന്നെ സ്ഥിരമായിട്ട് പണ്ട് ഉദാഹരിക്കുന്നൊരു കഥയുണ്ട്. ഭൂസുണ്ടൻ എന്ന് പറഞ്ഞൊരു ഒരു മുനിയുടെ കാക്കയായിട്ട് വന്നതും അല്ലേ, വസിഷ്ഠനുമായിട്ട് പരിചയപ്പെടുന്ന സംസാരിക്കുന്ന ഒരു കഥയുണ്ട്. അല്ല, അദ്ദേഹം വസിഷ്ഠനോട് പറയുന്നുണ്ട്, ഇതിപ്പം എത്രയോ നാളായിട്ട് ഞാൻ രാമായണം കണ്ടുകൊണ്ടിരിക്കുന്നു, എത്രയോ ബ്രാഹ്മന്മാരെ ഞാൻ കണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത് ഓരോ പ്രാവശ്യത്തെ രാമനിലും കഥ വ്യത്യാസമുണ്ട്, ചെറിയ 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 വ്യത്യാസമുണ്ട്, ഒരേപോലത്തെ റെപ്പിറ്റീഷൻ അല്ല വന്നത്. അപ്പോൾ ആ റെപ്പിറ്റീഷൻ എന്ന് പറയുന്ന സ്വഭാവത്തിൽ നമ്മൾ ആരോപിക്കാമെങ്കിൽ പോലും അതിൽ പോലും വ്യത്യാസം ഉണ്ടായിരിക്കും. ഒരിക്കലും വേറൊരു കഥയിൽ വേറൊരു സാഹചര്യത്തിൽ മൊയ്തീൻ ഇവിടെ ഇരിക്കുകയും ഞാൻ അവിടെ ഇരിക്കുകയും ചെയ്യുമായിരിക്കും, അങ്ങനെയും വരാം. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇത് വരുന്ന സാഹചര്യങ്ങളുണ്ടായിരിക്കും, തീർച്ചയായിട്ടും ഉണ്ടായിരിക്കാം. കറങ്ങിക്കൊണ്ടല്ലേ ഇരിക്കുന്നത് ക്ലോക്ക്, വീണ്ടും 12 വരുമല്ലോ, അതുപോലെ കറങ്ങിക്കൊണ്ടിരിക്കും.
നമ്മളുടെ ആർജവം കൊണ്ട് നമ്മൾക്ക് ഇതിൽ നിന്നൊരു മാറ്റം വരുത്തണമെന്ന് ഉദ്ദേശിച്ചാൽ, ഇപ്പം ചിലർ പറയുന്നു മോക്ഷപ്രാപ്തിയിലേക്ക് പോയാൽ ഇനി അങ്ങനെ ഒരു ജന്മം ഉണ്ടാവൂല എന്നൊക്കെ ചുമ്മാ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ
ഇല്ല, അത് പൊതുവേ ഉള്ളൊരു എസ്കേപ്പിസമാണ്. നമ്മൾ ആ മോക്ഷപ്രാപ്തി എന്ന് പറയുന്നത് ഈ പറയുന്ന വ്യത്യാസം കാണാൻ വേണ്ടി മാറിയിരിക്കും എന്നൊരു ധാരണയുള്ളതുകൊണ്ടാണത്. അത് തന്നെ അബദ്ധമല്ലേ? മോക്ഷപ്രാപ്തിയായിട്ട് ഈ കാര്യം ട്രെയിൻ പോകുന്നത് കാണാൻ വേണ്ടി പ്ലാറ്റ്ഫോമിൽ ഇരിക്കുന്ന കുട്ടിയെ പോലെ ഈ മോക്ഷപ്രാപ്തി നേടിയ ആൾ ലോകം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കാണാനിരിക്കുമോ? അപ്പം അത് തെറ്റായൊരു ധാരണയാണ്. അത് മോക്ഷപ്രാപ്തിക്ക് ആവശ്യമില്ലാത്ത ഒരു പിന്നെ ഭംഗിയുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയത്. അതല്ല മോക്ഷപ്രാപ്തി. മോക്ഷപ്രാപ്തി എന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൊണ്ട് പിന്നെ ഈ ചക്രത്തിൽ കൂടെ കറങ്ങുന്നു എന്നുള്ളതാണ്. ചക്രത്തിലാണെന്നുള്ള ബോധത്തോടു കൂടി വീണ്ടും വീണ്ടും ചാടുകയും തിരിച്ചു കയറുകയും, സ്വിമ്മിംഗ് പൂളിലെ നീന്തൽ പോലെ. എനിക്ക് നീന്തൽ അറിഞ്ഞുകൂടാത്ത ഞാൻ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ വെള്ളം കുടിക്കും. പക്ഷേ അറിയാവുന്ന ഒരാൾ വീഴുകയാണെങ്കിൽ അയാൾക്കൊരു നീന്തൽക്കുളമായിട്ടേ അത് തോന്നുള്ളൂ എന്ന് തോന്നുന്നു വലിയൊരു വ്യത്യാസം. അതാണ് ബോധപ്രാപ്തിന് പ്രപഞ്ചവുമായിട്ടുള്ള ബന്ധം.
അദ്ദേഹം ആവേശത്തോടെയും സാഹസികമായിട്ടും അദ്ദേഹത്തിന് വലിയ രസകരമായിട്ട് തോന്നുന്ന ഒരു ലീലയായിട്ട് മാറുന്നു. അല്ലാതെ മാറിയിരിക്കുന്നൊന്നുമില്ല. പിന്നെ അൾട്ടിമേറ്റായിട്ട് ബോധപ്രാപ്തി നേടുന്ന അയാളിൽ നിന്ന് വ്യത്യസ്തനായിട്ട് ആരാണുള്ളത്? എല്ലാവരും ഈ ഭ്രമത്തിൽപ്പെട്ടിരിക്കുന്ന, മായയിൽപ്പെട്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഈ ദുഃഖത്തിലൊക്കെ പെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പോലും അയാൾ തന്നെയാണെന്ന് തിരിച്ചറിയുമല്ലോ. പിന്നെ ഒരിക്കലും അത് ആ ഭിന്നാവസ്ഥയിലേക്ക് പോകുന്നേയില്ല. അതുകൊണ്ട് തെറ്റിദ്ധാരണയാണ്.